ആ കല്ലു, നീ എപ്പോ വന്നു?
ആശ്രയ സമ്മാന പെരുമഴയുടെ ഇതിൽ ഇറങ്ങിയതിന് ശേഷം അച്ഛനെ കല്ലൂന് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, അതുകൊണ്ട്.
ഏ അതുകൊണ്ട് എന്ത് ചെയ്ത്, ഞാൻ ഇന്ന് വീട്ടിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ കൂടെ അങ്ങ് കൂടിയിരിക്കുക.
ആ അത് കൊള്ളാം. അങ്ങനെ വന്നത് ഒറ്റയ്ക്ക്.
അങ്ങനെ വന്നിരിക്കുക.
എക്സാം ഒക്കെ കഴിഞ്ഞോ? ബോറടിക്കും.
കാരണം ഇവിടെ വന്നിട്ട് ചുമ്മാ ഇരിക്കുകയല്ല, പണിയുണ്ട്. ഇതെന്നറിയാം, ആശ്രയ സമ്മാന പെരുമഴയുടെ കൂപ്പൺ സീലടിക്കേക്കം, ആ പാക്ക് ചെയ്യേക്കം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
ആ ഓ, അപ്പൊ ജോലിയുണ്ട്, ചുമ്മാ അല്ല.
ഏ
വല്ല ഫുഡൊക്കെ വാങ്ങി തരുമോ അച്ഛേ?
അയ്യോ നമസ്കാരം, ഇവിടെ പോയിരുന്നു അറിഞ്ഞൂടെ ഇയാളിനെ?
ആ ആ സാറേ, ഞാൻ ഇവിടം വരെ വന്നതാ.
ആ അറിയാം അറിയാം, കണ്ടിട്ടുണ്ട്.
നമ്മുടെ തിരുവല്ലത്താണ്. ഇവിടെ എങ്ങനെ തിരുവനന്തപുരത്ത്?
ആ ഞാനിവിടെ വീട്ടിൽ വരെ, ഇവിടെ നമ്മളൊരു വീട്ടിൽ വരെ വന്നതാ.
ഇവിടെ വന്നതാണ്.
ഇവിടെ വരെ വന്നതാ.
എങ്ങനെയുണ്ട് നമ്മൾ ആശ്രയ സമ്മാന പരിപാടിയുടെ ആ ഒരു ടിക്കറ്റ്, ഏത് കിറ്റുകൾ എങ്ങനെ പോകുന്നുണ്ട്?
വളരെ ഭംഗിയായിട്ട് നടക്കും, നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, നന്നായിട്ട്
നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട്.
കൂപ്പണൊക്കെ ഒരുപാട് പോയോ?
പോകുന്നുണ്ട്.
ആ പിന്നെ വീടിന്റെ പണി എന്തെങ്കിലും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
പണി പണി നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്തായാലും ഒന്നാം സമ്മാനമായി ആ ആളിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് അല്ലേ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ.
അപ്പൊ ആളിന് അറുപതുണ്ട്, അറുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അറുപത്.
പൂർണ്ണമായിട്ട് പണി തീർത്ത് ആണല്ലോ അവർക്ക് താക്കോൽ കൊടുക്കുന്നത്.
അതെ അതെ, നമ്മൾ പൂർണ്ണമായി തീർത്താണ് കൊടുക്കുന്നത്.
അതെ, അതേപോലെ തന്നെ രണ്ടാം സമ്മാനം എന്തായിരുന്നു നമ്മളന്ന് വെച്ചിരുന്നത്?
ഒരു ഇന്നോവ കാർ, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇന്നോവ കാറാണ്. ഏകദേശം ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഒരു ഓൾട്ടോ കാറും ഇല്ലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, മൂന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്ന?
അതെ അതെ, മൂന്നാം സമ്മാനമായിട്ട്. ആ
ആ നാലാം സമ്മാനം ബൈക്കല്ലായിരുന്നോ?
ആ അറിയാം.
ആ സ്കൂട്ടർ
സ്കൂട്ടറോ?
ഓ സ്കൂട്ടർ, സ്കൂട്ടർ, അതെ അതെ അതെ, പുതിയ സ്കൂട്ടർ.
പുതിയ സ്കൂട്ടറാ, പുതിയ സ്കൂട്ടർ.
ആ അതെ അതെ അതെ. അഞ്ചാം സമ്മാനം പത്ത് പേർക്ക്.
ഗോൾഡ് കോയിനാണ് പത്ത് പേർക്ക്.
പത്ത് പേർക്ക്
ആ പത്ത് പേർക്ക്.
ഒരു ഇരുപത്തഞ്ച് പേർക്ക് സീലിംഗ് ഫാൻ.
പിന്നെ ഉണ്ടായിരുന്നല്ലോ സമ്മാനം
Ceiling fan.
ഇരുപത്തഞ്ച് പേർക്ക്,
ഒരു സീലിംഗ് ഫാൻ കിട്ടിയാലും കൊള്ളായിരുന്നു, മതി, അത് മതിയായിരുന്നു.
ഇരുപത്തഞ്ച് പേർക്കുണ്ട്.
ആ
അപ്പൊ എന്തായാലും ആശ്രയ സമ്മാന പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് എടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾക്കാർക്കിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്കതിനുള്ള ഒരു പ്രോത്സാഹന സമ്മാനവും കിട്ടുന്നുണ്ട് അതിൽ.
ആ അതില്
അന്നേരം നഷ്ടമില്ല. അഞ്ഞൂറ് രൂപ മുടക്കുന്ന ഒരാൾക്ക് ഏകദേശം അതിൻ്റെ പകുതിക്ക് മേളിലുള്ള തുകയ്ക്കുള്ള സാധനവും കിട്ടുന്നുണ്ട്.
സാധനം കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് ആൾക്കാർ വളരെ താല്പര്യത്തോടെ എടുക്കുന്നത്.
അതേപോലെ നമ്മുടെ ആശ്രയ സമ്മാന പരിപാടിയിൽ ഇപ്പം ഈ ഫാമിലി കിറ്റുണ്ട്.
അതെ,
ആ
ഫാമിലി കിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉൾപ്പെടെയുള്ളൊരു ഫാമിലി കിറ്റാണ്. അത് വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ കോമൺ ആയിട്ട് ചെയ്യുന്നത് അഞ്ച് കൂപ്പൺ കൂടെ കൊടുക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗിഫ്റ്റും കിട്ടും.
അഞ്ചു
അതോടൊപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നറിയാം, അതിനകത്ത് ഗോൾഡ് കോയിന്, മറ്റ് ഐറ്റങ്ങൾ, അതായത് തുണി ഐറ്റങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനം.
ഗോൾഡ് കോയിൻ എല്ലാ കിറ്റിലും കാണോ?
അത് അവരവരെ ഭാഗ്യം കണക്കിരിക്കും.
ഭാഗ്യം അനുസരിച്ചിരിക്കും.
അതെ, ഓരോരുത്തരെ ഭാഗ്യം കണക്കിരിക്കും. അല്ല എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ഭഗവാൻ ബെല്ലുയാക്കിയാണ്. ഭഗവാൻ കടാഴ്ച എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുത്തത്.
അതെ, അല്ല അത് ഡൗട്ട് ഉള്ളതുകൊണ്ട് ചോദിച്ചതാണേ.
അതെ അതെ അതെ. അല്ലാതെ മറ്റ് സമ്മാനങ്ങളുണ്ട്.
എല്ലാം എന്തുപയോഗമുള്ള സാധനങ്ങളാണ്.
എല്ലാ ഉപയോഗം നിത്യോപയോഗ സാധനങ്ങളാണ് അതിൽ നമ്മൾ ആശ്രയ സമ്മാന പെരുമഴ കിറ്റിലൂടെ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബിസിനസ് കിറ്റുണ്ട്. ഒരു യുവ സംരംഭൻ ബിസിനസ് തുടങ്ങുമ്പോൾ എന്തെല്ലാം അതിൻ്റെ ആവശ്യമുണ്ടോ, ഇപ്പം മേശ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടേബിൾ അലങ്കരിക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ അതുൾപ്പെടെയുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്.
ബിസിനസ് കിറ്റ് അയ്യായിരം
അത് അയ്യായിരം രൂപയാണ്. അപ്പം നിങ്ങൾക്കുള്ള ഏകദേശം
പത്ത്
പത്ത് ടോക്കൺ.
പത്ത് ടോക്കൺ അതിനകത്തുണ്ട്.
ആ പത്ത് ടോക്കണിൽ എങ്ങനെയായാലും ഒരു സമ്മാനം ഉറപ്പ് അല്ലേ?
അതെ അതെ,
ഏഹ് ഇത്രയും സമ്മാനങ്ങളുണ്ടല്ലോ, അപ്പൊ എന്തായാലും ഒരു സമ്മാനം ഉറപ്പാണ്.
ഉറപ്പാണ്,
എന്തായാലും ഒരു നഷ്ടവും ഇല്ലല്ലേ കൂപ്പൺ എടുത്തെന്നും പറഞ്ഞു.
നഷ്ടം വരത്തില്ല. ആൾ ടോക്കൺ എടുക്കുന്നതനുസരിച്ച് അവർക്ക് ഈ ഇങ്ങനെ സമ്മാനം കൊടുത്തോണ്ടിരിക്കുക.
അതെ,
ആ അതാണ് അതാണ്.
എടുക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ
പിന്നെ ഈ കിറ്റിലെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, സ്വർണ്ണ കോയിന് അവരവരെ ഭാഗ്യം കണക്ക് ഉറപ്പാണ്.
എന്തായാലും എനിക്ക് ഒരെണ്ണം എടുക്കണം അല്ലേ?
ഉം അല്ല, അവരവരെ ഭാഗ്യ കണക്ക് അത്
എടുത്തു.
ചിലപ്പോ കിട്ടിയാലോ ഗോൾഡ് കോയിൻ.
ഉറപ്പാണ്. അപ്പൊ എന്തായാലും മാന്യ പ്രേക്ഷകർ കേട്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പണികൾ മുന്നോട്ട് നടക്കുകയാണ്. അത് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഏകദേശം ടോക്കൺ നല്ല രീതിയിൽ ഡെയിലി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നോട്ടുള്ള ബാക്കി ആ ഒരു കിറ്റുകളും വാങ്ങി ഇദ്ദേഹത്തിൻ്റെ എല്ലാ ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടതായി പറയുവാനുള്ളത്. നിങ്ങളും ഒന്ന് പറയൂ.
തീർച്ചയായും ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുക.
അതെ
കാര്യം ഇത് ഇതോടൊപ്പം തന്നെ നമ്മൾ രണ്ട് വീടൂടെ,
അതെ അതെ, അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിലേക്ക് വരുവാനുള്ള കാരണമായത്.
അതെ അതെ അതെ, അത് അവിടെ ആയേ, ഓൾറെഡി ആയേ. അത് ഞാൻ മാന്യ പ്രേക്ഷകരോട് പറയാൻ മറന്നുപോയി. നമ്മുടെ തിരുവല്ലയിൽ തന്നെ രണ്ട് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനുള്ള ആപ്ലിക്കേഷനും ഓൾറെഡി ഇവിടെ ആയി.
റെഡിയായി. അത്
ആ ഇവിടെ ആയി.
അത് അത് ഇതിനോടൊപ്പം തന്നെ
നല്ലൊരു പ്രവൃത്തിയാ അല്ലേ?
അതെ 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 അതെ
ആയതുകൊണ്ട് അതുകൊണ്ട് ആണ്
അപ്പോൾ ഒരുപാട് പേർക്ക് സഹായമാവുന്നുണ്ട് അല്ലേ?
അതെ, ഇദ്ദേഹത്തിന് സഹായം ആവുന്നതോടൊപ്പം നിരവധി പേർക്ക് സഹായവും കൂടെ ആവുന്ന രീതിയിലാണ് ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സ്കീമുമായി നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അതുപോലെ ഗിഫ്റ്റ് വാങ്ങുന്നെന്ന് പറഞ്ഞ് നമുക്ക് നഷ്ടവും ഇല്ല, സമ്മാനം കിട്ടുന്നുണ്ടല്ലോ,
മറ അതെ അതെ ഗിഫ്റ്റ്, അതെ അതെ ഗിഫ്റ്റ് ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഗിഫ്റ്റ് നിങ്ങൾ വാങ്ങുമ്പോൾ എങ്ങനെയായാലും രണ്ടായിരം രൂപയ്ക്കകത്തുള്ള സാധനം അവിടെ
സാധനം ആർക്കും നഷ്ടം വരുന്നില്ല.
സാധനം കിട്ടും, ആർക്കും നഷ്ടം വരുന്നില്ല
നഷ്ടം വരുന്നില്ല. അതാണ് അതാണ് അതാണ്. അത് ഞങ്ങൾ ഹോൾസെയിലായിട്ട് ആണ് ഞങ്ങൾ ആ ഒരു കാര്യം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് അത്രയും രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ആ ഒരു കാര്യം, ആ ഒരു കിറ്റ് എത്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ മാന്യ പ്രേക്ഷകരും ഇദ്ദേഹത്തിനെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ കിറ്റ് എടുത്ത് സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
പറയാനുള്ളത്.